നമസ്കാരം, ആയുർ ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുപയർ ദിവസം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനും അതുപോലെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും കരളിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ ചെറുപയർ നല്ലതാണ്. പ്രമേഹമുള്ളവർ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ചെറുപയർ സഹായിക്കുന്നു. കൂടാതെ ഗർഭിണികൾക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചെറുപയറിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ദഹനത്തെ സഹായിക്കുകയും ശരീരഭാരം കുറയ്ക്കുകയും അതുപോലെ LDL, രക്തസമ്മർദ്ദം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് എന്നിവ കുറയ്ക്കുകയും ചെയ്യും. ഇരുമ്പ്, പൊട്ടാസ്യം, അമിനോ ആസിഡുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയും ചെറുപയറിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ചെറുപയർ പൊടി ഉപയോഗിച്ച് ഫേസ് പാക്കുകളാക്കി ഉപയോഗിക്കുന്നത് ചർമ്മത്തിന് തിളക്കം നൽകാനും മുഖക്കുരു ഭേദമാക്കാനും അതുപോലെ ചർമ്മത്തിലെ ചൊറിച്ചിൽ മാറാനും നല്ലതാണ്. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്ക് സോപ്പിന് പകരം ചെറുപയർ പൊടി ഉപയോഗിക്കാം. പാചകം ചെയ്യുന്നതിന് മുമ്പ് ചെറുപയർ കുതിർത്ത് വെക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ അവയിൽ നിന്ന് ഫൈറ്റിക് ആസിഡ് ഇല്ലാതെയാകുകയും വേഗം തന്നെ ദഹിക്കുകയും പോഷകങ്ങൾ വേഗത്തിൽ ആഗിരണം ചെയ്യുകയും ചെയ്യും. ചെറുപയറിൽ കുറഞ്ഞ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ് ഉള്ളത്. ഇത് പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ നല്ലതാണ്. ഗർഭകാലത്ത് ഫോളേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫോളേറ്റ് ഗർഭിണികൾക്കും അതുപോലെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. സൂര്യതാപം, ഉയർന്ന ശരീര താപനില, ദാഹം എന്നിവയിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചെറുപയറിലുണ്ട്. അതിനാൽ തന്നെ ചെറുപയർ സൂപ്പ് കുടിക്കുന്നത് ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ വളരെയധികം നല്ലതാണ്. ചെറുപയർ മുളപ്പിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ പോഷക ഘടന മാറുകയുള്ളൂ. മുളപ്പിച്ച പയറിൽ സാധാരണ പയറിനെ അപേക്ഷിച്ച് കുറഞ്ഞ കലോറിയും അതുപോലെ അമിനോ ആസിഡുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും കൂടുതലായിട്ട് അടങ്ങി. പയർ മുളപ്പിക്കുന്നതിലൂടെ ശരീരത്തിലെ ധാതുക്കളുടെ ആഗിരണം കുറയ്ക്കുന്ന ഒരു ആൻറ്റി ന്യൂട്രിയൻ്റായ ഫൈറ്റിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചെറുപയറിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു നല്ല വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി.